ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ഒരു അനുഭവ സാക്ഷ്യം സിസ്റ്റർ പറയാണ്. പലരും ചോദിക്കുന്നുണ്ട്, ഒരു മാതാവിനെയും കൊണ്ട് ഇത്രയും വർഷങ്ങൾ സിസ്റ്റർ ഇങ്ങനെ നടക്കാൻ, അതും Congregation of Mother of Carmel C M C സഭ, ഭാരതത്തിലെ ആദ്യത്തെ ഏകദേശീയ സഭ, വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച ഈ സഭ, വളരെയധികം നിയമങ്ങളും അങ്ങനെയൊക്കെയുള്ള ഈ സഭയിൽ എങ്ങനെയാണ് മാതാവിനെയും കൊണ്ട് നടക്കണേന്ന്. ഒരു പത്ത് വർഷം മുൻപ് അന്ന് ജനറാളമ്മയായിരുന്ന സിബി അമ്മ, സിസ്റ്റർ ഇപ്പോൾ റോമിലാണ്, സിബി അമ്മ ഒരു കൽപ്പന പോലെ പുറപ്പെടുവിക്കുകയായിരുന്നു. എല്ലാ പ്രോവിൻസ്, ഇരുപതിൽ കൂടുതൽ പ്രോവിൻസുള്ള ഞങ്ങളുടെ സഭയിൽ എല്ലാ പ്രോവിൻസും നിങ്ങളുടെ ആകെ സിസ്റ്റേഴ്സിൻ്റെ എണ്ണത്തിൽ നിന്ന് പത്ത് പെർസെൻറ്റേജ് പത്ത് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് ശത ഇത് ദശാംശമായിട്ട് കർത്താവിന് മാത്രമായിട്ട് മാറ്റിവെക്കപ്പെട്ട കുറച്ച് പേരെ എടുക്കണം. അവർ വചന പ്രഘോഷണം, കൗൺസിലിംഗ്, കുടുംബ പ്രേക്ഷിതത്വം, ഹോം മിഷൻ, അങ്ങനെ വേറെ ഒന്നിലേക്കും ഇപ്പോൾ ഡോക്ടറുടെ പണിയോ നേഴ്സിൻ്റെ പണിയോ സ്കൂൾ ടീച്ചറുടെ പണിയോ അല്ലെങ്കിൽ ഒരു കോളേജിലെ പ്രൊഫസറോ ഒന്നും പാടില്ല. അവർ ഇതിനു വേണ്ടി മാത്രം, ഫെയ്ത്ത് ഫോർമേഷൻ, ഇതിനു വേണ്ടി മാത്രം നീക്കി വെക്കപ്പെട്ട ഒരു ജീവിതം. അങ്ങനെ ഒരു കൽപ്പന വന്നപ്പോൾ തൃശ്ശൂർ പ്രോവിൻസിൽ, ഞങ്ങളുടെ പ്രോവിൻസിൽ നിന്ന് കുറച്ച് പേരെ അന്നത്തെ പ്രൊവിൻഷ്യളമ്മ മാറ്റി നിർത്തി. അതിലെ അനുജമ്മ പ്രൊവിൻഷ്യളമ്മയായിരിക്കുന്ന കാലത്താണ് സിസ്റ്ററിന് ആ ഭാഗ്യം കിട്ടിയത്. അന്ന് പത്ത് വർഷം മുൻപ് മാറ്റി നിർത്തിയതിൽ പിന്നെ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് നമ്മൾ ഈജിപ്തിലെ വറച്ചട്ടിയുടെ സുഖത്തിനോ അല്ലെങ്കിൽ പത്രോസിനെ പോലെ മീൻ പിടിക്കാൻ വലയുമായിട്ട് പിന്നെ പോവുകയൊന്നുമില്ല. ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പം മാതാവിനെയും കൊണ്ടുള്ള ഈ യാത്ര ഇന്ത്യ മുഴുവനും നമ്മൾ കർത്താവിനെ, ഈശോയെ അറിയിക്കുക, ഈശോയുടെ വചനം കൊടുക്കുക, ഈശോയുടെ സ്നേഹം അനുഭവിക്കാനായിട്ട് ഈശോയെക്കുറിച്ച് പറയുക. മർക്കോസ് പതിനാറ് പതിനഞ്ച്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൽ തന്നെ വലിയ ആനന്ദവും കൃപയും സമാധാനവും എല്ലാം കണ്ടെത്തുകയാണ്. കർത്താവ് എപ്പോഴും കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലത്തു ഭാഗത്തുണ്ട്. അവിടുത്തെ ഞാൻ എപ്പോഴും കൺമുൻപിൽ ദർശിക്കുകയാണ്. ദാവീദ് പറഞ്ഞതുപോലെ എപ്പോഴും അവിടുന്ന് നമ്മുടെ വലതുഭാഗത്തുണ്ട്. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അപ്പോൾ യാത്രയിലുടനീളവും അല്ലെങ്കിൽ ഏതൊക്കെ അറിയപ്പെടാത്ത ദേശത്ത് ചെന്നാലും അവിടേക്ക് കർത്താവിൻ്റെ കരം എപ്പോഴും കൂടെയുള്ള വലിയ അനുഭവം. പിന്നെ കൈകൾ എപ്പോഴും നമ്മുടെ മാതാവ് എല്ലാ യാത്രകളിലും നമ്മുടെ ഒപ്പമുണ്ട്. അതുപോലെ കാർമൽ റൂഹ ടീമിൽ മുപ്പത്തിമൂന്ന് പ്രേക്ഷിതരുണ്ട്. അവരും സിസ്റ്ററിനെ ഒരുപാട് പ്രാർത്ഥന കൊണ്ടും അവരുടെ അവരെപ്പോഴും സിസ്റ്ററിന്റെ കൂടെ സന്തത സഹചാരികളായിട്ടും യാത്ര ചെയ്യാനും പ്രേക്ഷിതരായിട്ടും മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയും അതുപോലെ കൗൺസിലിങ്, വചനപ്രഘോഷണം വഴിയൊക്കെ അവരും സിസ്റ്ററിന്റെ കൂടെ ഒപ്പമുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തോടുകൂടെ പോകാണ്. ഇത് നമ്മളിപ്പോൾ അധികാരികൾ അറിയാതെ ഒന്നുമല്ല, അധികാരികളാൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട് തന്നെയാണ് സിസ്റ്ററിന്റെ മാതാവിന്റെ കൂടെയുള്ള യാത്ര. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിന്റെയും സിസ്റ്ററിന്റെ ചാനലിനെയും സ്നേഹിക്കുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപയും സമാധാനവും സമൃദ്ധമായി നിങ്ങൾക്ക് ലഭിക്കട്ടെ. ആമേൻ.